ഹലോ കൂട്ടുകാരെ, അന്നേരം ഞാനിന്ന് വെക്കാൻ പോകുന്നത് നമ്മളുടെ കാട്ടുപന്നി കേട്ടോ. ഇതിവിടെ കിട്ടുന്നതാണ്, നാട്ടിലുള്ളവരൊന്നും ട്രൈ ചെയ്യരുത്, ഇല്ലീഗലാണെന്നറിയാലോ. അത് ഞാൻ ചെറുതായിട്ട് മുറിച്ച്, ഞങ്ങൾക്ക് ഒരു കിലോയുടെ പാക്കറ്റായിട്ട് ഞാൻ മേടിച്ചത് കേട്ടോ. ചെറുതായിട്ട് മുറിച്ചു, കഴുകി കുക്കറിലിട്ട് അതിൻ്റെ അകത്ത് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും മഞ്ഞപ്പൊടിയായിട്ട് ഇടുന്നത്. ഞാൻ പച്ചമുളകൊന്നും ഇട്ടില്ല, കാരണം അതിങ്ങനെ വെന്ത് കഴിയുമ്പോൾ എല്ലാം കുഴഞ്ഞ് പരുവത്തിലാവും സവോളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ടില്ല. പിന്നെ അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി. ഇതുണ്ട്, ഞാൻ മഞ്ഞപ്പൊടി ഇടുക, ഒരു ടീസ്പൂണേ ഇട്ടുള്ളൂ കേട്ടോ. അതിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിരുമ്മി കുക്കറിൽ അടുപ്പത്ത് വെച്ച് വേവിക്കുക കേട്ടോ. ഞങ്ങൾ ഈ പന്നിയിറച്ചി വൈൽഡ് പോർക്ക് മേടിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായതുള്ളൂ കേട്ടോ. നമ്മളുടെ സാധാ പന്നിയിറച്ചി ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല ഇപ്പം, അതുകൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് തുടങ്ങിയത്. പിന്നെ ഇച്ചിരി വില കൂടുതലാണ്, പത്ത് തൊട്ട് പതിമൂന്ന് വരെ ഇതിന് കിലോയ്ക്ക് വിലയുണ്ട് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ആറ് വിസിലടുപ്പിച്ചു കേട്ടോ. ആറോ ഏഴോ വിസിലടുപ്പിച്ചുകൊണ്ട് കുഴപ്പമില്ല. നമ്മളുടെ ഇവിടുത്തെ പന്നിയാണെങ്കിൽ അത് ഒരു വിസിൽ പോലും വേണ്ട, വെറുതെ സാധാ ഇതിൽ വേവിച്ച് വെച്ചാൽ മതി. പക്ഷേ കാട്ടു പന്നി ആയതുകൊണ്ടാണ് ഇതിന് ആറ് തൊട്ട് ഏഴ് വരെ വിസിൽ നമ്മൾ അടുപ്പിച്ചത്. പിന്നെ ഞാനത് എന്ത് ചെയ്തു, ഒരു പാത്രം ചൂടാക്കിയിട്ട് കുക്കറിൻ്റെ അകത്തുനിന്ന് എടുത്ത് ആ പാത്രത്തിലേക്ക് ഇട്ടു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത് മസാലയൊന്നും കാര്യങ്ങളൊന്നും ഇടാത്ത എന്തിട്ടാന്ന്. എന്നിട്ട് ഞാൻ ഇറച്ചിയിൽ പൊതുവെ ഓവറായിട്ട് മസാല നമ്മൾ കയറ്റി അതിന് ടേസ്റ്റ് കൂട്ടുന്നതിലും നല്ലത് ഇറച്ചിയുടെ ടേസ്റ്റ് നമുക്കറിയണം, എന്നെങ്കിൽ മസാലയുടെ ടേസ്റ്റും വേണം. ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാനിപ്പോൾ ആ പാത്രത്തിലേക്കിട്ട് ഒന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് വട്ടം തിളച്ച് കഴിയുമ്പോഴത്തേനാണ് അതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ഞാനിപ്പം ചേർക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഒത്തിരി മസാല ചേർത്തില്ല, മുളക് പൊടി ഇട്ടില്ല. അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് എനിക്ക് ഒരു തോന്നിയതൊരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ഞാൻ അതിൻ്റെ അകത്ത് ഇടുന്നുള്ളൂ കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ മല്ലിപ്പൊടി ഈ ഇറച്ചിക്കൊക്കെ കോരിയിട്ട് കഴിയുമ്പോഴത്തേനും ഒരു വലിയ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറില്ല. പിന്നെ നിങ്ങൾക്ക് മല്ലിപ്പൊടിയൊക്കെ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടിക്കോ കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്ന ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ആദ്യം നമ്മൾ വേവിച്ചപ്പോഴും ഇട്ടായിരുന്നു. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ കുരുമുളക് ഇട്ടു കേട്ടോ. കുരുമുളകാണ് ഇതിന് ശരിക്കും ടേസ്റ്റ് തരുന്നത്. കാരണം ഞാൻ മുളക് പൊടി ഇതിൻ്റെ അകത്ത് ഇടുന്നില്ലെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ചില്ലി ഫ്ലേക്സ് കേട്ടോ. ഇതൊന്ന് നല്ലതായിട്ട് പച്ചച്ചൊവയൊന്നും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് പച്ചച്ചൊവ വരുള്ളൂ, ഒരു പച്ചച്ചൊവയും വരുന്നില്ല. പിന്നെ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ എണ്ണയൊന്നും ചേർത്തിട്ടില്ല, വെളിച്ചെണ്ണയും ചേർത്തില്ല, ഒരു എണ്ണയും ചേർത്തില്ല. കാരണം ഇതിൽ നിന്ന് തന്നെ ഫാറ്റ് ഉരുകി വരും. ഇപ്രാവശ്യം മേടിച്ചതിൻ്റെ അകത്ത് ഒരു ഇത്തിരി ഫാറ്റ് കുറവാണ് കേട്ടോ ആക്ച്വലി.
കഴിഞ്ഞ ഒരു രണ്ട് പ്രാവശ്യം മേടിച്ചതിൻ്റെ അകത്ത് ശരിക്കും ഫാറ്റ് ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ എന്ത് ചെയ്ത് തിക്കി എടുത്തിട്ട് ഒരു കുപ്പിക്കകത്തെടുത്ത് ശേഖരിച്ച് വിട്ട് വെച്ചു കേട്ടോ. അത് നമുക്ക് പിന്നീട് എന്തെങ്കിലും ഈ കപ്പ വേവിക്കുമ്പോഴും അങ്ങനത്തെ സാധനങ്ങളൊക്കെ താളിക്കാനായിട്ട് നമുക്ക് ആ പന്നിയിറച്ചി ഉപയോഗിക്കാം. നാട്ടിലൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാനിട്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. അതിനു മുമ്പേ ഇപ്പം ഞാൻ ആ കുപ്പിയിൽ കാണിക്കുന്നുണ്ട്, അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വെച്ച കേട്ടോ. അതിൻ്റെ കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും കുഞ്ഞുള്ളി. കുഞ്ഞുള്ളിയാണ് ശരിക്കും ഇടേണ്ടത്. പക്ഷേ ഇവിടെ എനിക്ക് കുഞ്ഞുള്ളി സ്റ്റോക്കിലില്ലാഞ്ഞുകൊണ്ട് ഇവിടെ ഷാലറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു കുഞ്ഞുള്ളി നമുക്ക് കിട്ടും കേട്ടോ. അതൊരു സവോളയുടെ ഒരു ചെറുതരമായിട്ടാണ് വരുന്നത്. അത് ഞാൻ ഇളക്കി അതിൻ്റെ അകത്ത് പാകത്തിന് കുറച്ച് നേരം ഇളക്കി. ഇപ്പം നമുക്ക് ആ ഇളക്കുന്ന ഫുള്ള് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇത് ചേർത്തിരിക്കുന്നത്. അന്നേരം നമ്മുടെ ഈ കുഞ്ഞുള്ളിയുടെ കറിവേപ്പിലയുടെ ഒക്കെ ടേസ്റ്റ് ഇപ്പം നിങ്ങൾക്ക് കാണാം. ഓവറായിട്ട് മസാലയില്ല, പക്ഷെ നല്ല കളർ വന്നിട്ടില്ലേ, അത് ആ കുരുമുളക് ഇട്ടപ്പോഴാണ് കേട്ടോ. പിന്നെ ഞാൻ അവസാനം ഞാനിടുന്ന ഒരു രണ്ട് പച്ചമുളക് കീറി അതിൻ്റെ മുകളിലോട്ട് ഇടുന്നുണ്ട്. ഇതൊരു സീക്രട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് പന്നിയിറച്ചി നമ്മളുടെ ബീഫ് ഒക്കെ നമ്മൾ വെച്ച് കഴിയുമ്പോൾ വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ കഴിക്കുവാണെങ്കിൽ ഓക്കെ. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി എടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. അതിപ്പോൾ നമുക്ക് വിസിറ്റേഴ്സൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് താമസിച്ചാൽ വരുന്നെങ്കിൽ അവർ വരുന്നതിന് മുമ്പ് കറി ഒന്ന് ചൂടാക്കൂല, അന്നേരത്തേന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ ഒന്ന് ചൂടാക്കിയെടുത്താൽ നല്ലൊരു ഫ്ലേവറും ആയിരിക്കും, ഭയങ്കര ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ നമ്മളുടെ ഫിനിഷിങ്ങിലേക്ക് വന്നു. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ടെസ്റ്റർ അവിടെ ഇരിപ്പുണ്ട്, പുള്ളിക്ക് കൊടുക്കാൻ കണ്ടോ. പുള്ളിക്ക് ഒരു ഇച്ചിരി പനി കോളൊക്കെ ഉള്ളതുകൊണ്ട് മുഖമൊന്നും കാണിക്കാത്തതെന്ന് തോന്നുന്നു. പക്ഷേ ആ ഇരിക്കുന്ന ചമ്മന്തി കേട്ടോ, അത് നമ്മുടെ ഗാർഡനിലെ കുഞ്ഞുള്ളി ഉണ്ടായിരുന്നു, അത് വെച്ച് മുളക് ചമ്മന്തി ചാലിച്ചു കേട്ടോ, നല്ല കിടുവായിരുന്നു.